ിയമനം സെർച്ച് കമ്മിറ്റിക്ക് മുപ്പത്തിയൊന്ന് ലക്ഷം പാഴായി അഭിഭാഷകർക്ക് വേറെ എന്തിനായിരുന്നു ഈ നാടകം സർക്കാർ ഗവർണർ പോരെ കടുപ്പിച്ചു തന്നെ മുന്നോട്ട് ഇങ്ങനെ പോകുമെന്ന് വ്യക്തമാവുകയാണ് ഒരു വശത്ത് ഗവർണർ സർക്കാരിനെ വീഴ്ത്തുന്നു മറു വശത്ത് സർക്കാർ ഗവർണർക്കെതിരെ പടപ്പുറപ്പാട് നടത്തുന്നു കോടതിയിൽ നിയമ പോരാട്ടത്തിൽ കാര്യങ്ങൾ എത്തുന്നു സാങ്കേതിക ഡിജിറ്റൽ വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ സർക്കാരും ഗവർണറും തമ്മിൽ ധാരണയായതോടെ ബാക്കിയാകുന്ന ചോദ്യം പക്ഷേ ഇപ്പോൾ ഇതാണ് ഇത്രയും എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ സർക്കാരിന്റെയും ലോക്ഭവന്റെയും പണവും സമയവും അധ്വാനവും ഇത്രയും പാഴാക്കിയതെന്തിന് സുപ്രീംകോടതി നിയമിച്ച സെർച്ച് കമ്മിറ്റിയുടെ സിറ്റിംഗ് ഫീസ് ഇനത്തിൽ മാത്രം ഇതുവരെ മുപ്പത്തൊന്ന് ലക്ഷം രൂപയാണ് ചെലവിട്ടത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അഭിഭാഷകർക്ക് നൽകിയ ലക്ഷങ്ങൾ വേറെ ഈ നിയമ പോരാട്ടത്തിനു വക്കീൽ ഫീസായി എത്ര രൂപ ചെലവിട്ടെന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് സർക്കാരോ എ ജി ഓഫീസോ മറുപടി നൽകിയിരുന്നില്ല ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനമല്ല താല്പര്യമുള്ളവരെ നിയമിക്കണമെന്ന നിർബന്ധമാണ് ഇതുവരെ കാര്യങ്ങൾ വഷളാക്കിയതെന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ ഒത്തുതീർപ്പോടെ വ്യക്തം സർക്കാരും ഗവർണറും തമ്മിൽ തർക്കം തർക്കമുണ്ടായതോടെയാണ് സുപ്രീം കോടതി ഇടപെട്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത് മുൻഗണനാ പട്ടിക മുഖ്യമന്ത്രി തയ്യാറാക്കി ഗവർണർക്ക് നൽകാനായിരുന്നു ആദ്യം കോടതി നിർദ്ദേശം ഡിജിറ്റലിലേക്ക് ഡോക്ടർ സജി ഗോപിനാഥ് ഡോക്ടർ എം എസ് രാജശ്രീ ഡോക്ടർ ജിൻ ജോസ് ഡോക്ടർ പ്രിയ ചന്ദ്രൻ ഡോക്ടർ സിസ തോമസ് എന്ന ക്രമത്തിലും കെ ടി ഡോക്ടർ സി സതീഷ് കുമാർ ഡോക്ടർ ജി ആർ ബിന്ദു ഡോക്ടർ പ്രിയ ചന്ദ്രൻ ഡോക്ടർ സിസ തോമസ് എന്ന ക്രമത്തിലുമാണ് മുഖ്യമന്ത്രി പേരുകൾ നൽകിയിരുന്നത് സിസ തോമസിനെ പരിഗണിക്കരുതെന്ന കുറിപ്പോടെയാണ് അവരുടെ പേര് രണ്ട് പട്ടികയിൽ ഉൾപ്പെടുത്തിയത് സജിയെയും രാജശ്രീയെയും എതിർത്ത് ഗവർണറും കോടതിയിൽ സത്യവാങ്മൂലം നൽകി സജി ഗോപിനാഥ് വി സി ആയിരിക്കെ ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്ന ക്രമക്കേടുകളെ കുറിച്ച് സിസ തോമസ് നൽകിയ റിപ്പോർട്ടാണ് ഗവർണർ സജിക്കെതിരെ ആയുധമാക്കിയത് രാജശ്രീയെയും അദ്ദേഹം എതിർത്തു മുൻപ് സർക്കാരിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി ഗവർണറുടെ നിർദ്ദേശപ്രകാരം താൽക്കാലിക വി സിയുടെ ചുമതല ഏറ്റെടുത്തതാണ് സിസയോടെ സർക്കാരിനുള്ള വിരോധം അടുത്തിടെ ഡിജിറ്റലിൽ സാങ്കേതിക വി ആയിരിക്കെ അവിടുത്തെ ക്രമക്കേട് സംബന്ധിച്ച റിപ്പോർട്ട് ഗവർണർക്ക് നൽകിയത് വിരോധം കൂട്ടി എന്നാൽ സിസയെ നിയമിക്കുന്നതിന് ഒടുവിൽ മുഖ്യമന്ത്രി സമ്മതം മുഴുകുകയായിരുന്നു താൻ പ്രോ ചാൻസലർ ആയിരിക്കുന്ന ഏക സർവകലാശാലയായ ഡിജിറ്റലിൽ സജി ഗോപിനാഥിനെ നിയമിക്കണമെന്ന താല്പര്യത്തിന് ഗവർണർ വഴങ്ങാൻ വേണ്ടിയായിരുന്നു ഈ ഒത്തുതീർപ്പ് സജി ഗോപിനാഥ് വി സി ആയിരിക്കെ ഡിജിറ്റലിൽ നടന്ന ക്രമക്കേടുകൾ സിസ തോമസ് കണ്ടെത്തിയ ക്രമക്കേട് സംബന്ധിച്ച റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഗവർണർ കൈമാറിയിരുന്നു ഈ റിപ്പോർട്ടിൽ ഇനി ഗവർണർ തുടർ നടപടി ആവശ്യപ്പെടുമോ എന്ന് വ്യക്തമല്ല മാസങ്ങളോളം നീണ്ട നാടകത്തിന്റെ തിരശ്ശീല വീണതോടെ മൂന്നിടത്ത് സ്ഥിരം വേസിമാരായി കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് മറ്റ് സർവകലാശാലകളിലും നിയമനം നടത്താൻ സർക്കാർ ആഗ്രഹിക്കുന്നു അതിനുള്ള ധാരണ രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം